ഹലോ, നമുക്ക് ഫ്ലുവൻ്റ് ആവണമെങ്കിൽ അറൗണ്ട് ഒരു മൂവായിരം തൊട്ട് അയ്യായിരം വൊക്കാബുലറി പവർ വേണം. അതായത് അത്രയും വൊക്കാബുലറിനെ കുറിച്ച് നമുക്കൊരു ധാരണ വേണം. നമ്മൾ ഈ ഒരു സെഷനിൽ നൗൺസ് ആണ് നോക്കണത്. നൗൺസ് ഒരു അഞ്ഞൂറ് നൗൺസ് കവർ ചെയ്യാൻ പോകുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ പാർട്ട് വൺ ആയിട്ട് അറൗണ്ട് ഒരു ഹൺഡ്രഡ് നൗൺസ് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്ലുവൻ്റ് ആവണമെങ്കിൽ അഞ്ഞൂറെങ്കിലും മിനിമം നൗൺസ് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ വെർബ്, അഡ്ജക്റ്റീവ്സ്, ഓരോ ഘടകങ്ങളുണ്ട്. നമ്മൾ നൗണിൽ ഒരു അഞ്ഞൂറെണ്ണം പഠിച്ചിരിക്കണം കേട്ടോ. Thank you. Diversity വൈവിധ്യം, ഡൈവേഴ്സിറ്റി വൈവിധ്യം. കോംപ്ലക്സിറ്റി സങ്കീർണത, കോംപ്ലക്സിറ്റി സങ്കീർണത. ഒറിജിനാലിറ്റി മൗലികത, ഒറിജിനാലിറ്റി മൗലികത. സിൻസിയറിറ്റി ആത്മാർത്ഥത, സിൻസിയറിറ്റി ആത്മാർത്ഥത. ഓതൻറ്റിസിറ്റി യാഥാർത്ഥ്യം, ഓതൻറ്റിസിറ്റി യാഥാർത്ഥ്യം. സ്റ്റെബിലിറ്റി സ്ഥിരത, സ്റ്റെബിലിറ്റി സ്ഥിരത. അഡാപ്റ്റബിലിറ്റി അനുകൂലനക്ഷമത, അഡാപ്റ്റബിലിറ്റി അനുകൂലനക്ഷമത. റെസിലിയൻസ് ചുറുചുറുക്ക്, റെസിലിയൻസ് ചുറുചുറുക്ക്. റിലയബിലിറ്റി വിശ്വസ്തത, വിശ്വാസ്യത, റിലയബിലിറ്റി വിശ്വാസ്യത. ഫ്ലെക്സിബിലിറ്റി വഴക്കം, ഫ്ലെക്സിബിലിറ്റി വഴക്കം. ജനറോസിറ്റി ഔദാര്യം, ജനറോസിറ്റി ഔദാര്യം. പെർഫെക്ഷൻ പൂർണ്ണത, പെർഫെക്ഷൻ പൂർണ്ണത. ടൈം സമയം, ടൈം സമയം. ഇറ്റേർണിറ്റി നിത്യത, ഇറ്റേർണിറ്റി നിത്യത. ഇൻഫിനിറ്റി അനന്തത, ഇൻഫിനിറ്റി അനന്തത. പാസ്റ്റ് ഭൂതകാലം, പാസ്റ്റ് ഭൂതകാലം. ഫ്യൂച്ചർ ഭാവി, ഫ്യൂച്ചർ ഭാവി. പ്രസൻറ്റ് വർത്തമാനം, പ്രസൻറ്റ് വർത്തമാനകാലം. മൊമെൻറ്റ് നിമിഷം, മൊമെൻറ്റ് നിമിഷം. സെഞ്ച്വറി നൂറ്റാണ്ട്, സെഞ്ച്വറി നൂറ്റാണ്ട്. ഡിക്കേഡ് ദശാബ്ദം, ഡിക്കേഡ് ദശാബ്ദം. അവർ മണിക്കൂർ, അവർ മണിക്കൂർ. Minute minute, minute minute. Second second, second second. Day ദിവസം, ഡേ ദിവസം.
വീക്ക് ആഴ്ച, വീക്ക് ആഴ്ച. മന്ത് മാസം, മന്ത് മാസം. ഇയർ വർഷം, ഇയർ വർഷം. സീസൺ കാലം, സീസൺ കാലം. ലൈഫ് ടൈം ആയുസ്, ലൈഫ് ടൈം ആയുസ്. ഏജ് പ്രായം, ഏജ് പ്രായം. ഇറ യുഗം, ഇറ യുഗം. കണ്ടിന്യൂറ്റി തുടർച്ച, കണ്ടിന്യൂറ്റി തുടർച്ച. ചേഞ്ച് മാറ്റം, ചേഞ്ച് മാറ്റം. പെർമനൻസ് സ്ഥിരത, പെർമനൻസ് സ്ഥിരത. ഡ്യൂറേഷൻ കാലയളവ്, ഡ്യൂറേഷൻ കാലയളവ്. സൈക്കിൾ ചക്രം, സൈക്കിൾ ചക്രം. ഇൻ്റർവെൽ ഇടവേള, ഇൻ്റർവെൽ ഇടവേള. സീക്വൻസ് ക്രമം, സീക്വൻസ് ക്രമം. ടൈംലിനെസ് സമയക്രമം, ടൈംലിനെസ് സമയക്രമം. ഗ്രോത്ത് വളർച്ച, ഗ്രോത്ത് വളർച്ച. ഇവൊല്യൂഷൻ പരിണാമം, ഇവൊല്യൂഷൻ പരിണാമം. ആക്ഷൻ പ്രവൃത്തി, ആക്ഷൻ പ്രവൃത്തി. മൂവ്മെൻറ്റ് ചലനം, മൂവ്മെൻറ്റ് ചലനം. ഡെവലപ്മെൻറ്റ് വികസനം, ഡെവലപ്മെൻറ്റ് വികസനം. പ്രോഗ്രസ് പുരോഗതി, പ്രോഗ്രസ് പുരോഗതി. ട്രാൻസിഷൻ പരിവർത്തനം, ട്രാൻസിഷൻ പരിവർത്തനം. ക്രിയേഷൻ സൃഷ്ടി, ക്രിയേഷൻ സൃഷ്ടി. ഡിസ്ട്രക്ഷൻ നാശം, ഡിസ്ട്രക്ഷൻ നാശം. എക്സ്പ്ലോറേഷൻ അന്വേഷണം, എക്സ്പ്ലോറേഷൻ അന്വേഷണം. എക്സ്പാൻഷൻ വിപുലീകരണം, എക്സ്പാൻഷൻ വിപുലീകരണം. റിഡക്ഷൻ കുറവ്, റിഡക്ഷൻ കുറവ്. റിഫ്ലക്ഷൻ പ്രതിഫലനം, റിഫ്ലക്ഷൻ പ്രതിഫലനം. ഡിസിഷൻസ് തീരുമാനങ്ങൾ, ഡിസിഷൻസ് തീരുമാനങ്ങൾ. ഡിസ്കഷൻ ചർച്ച, ഡിസ്കഷൻ ചർച്ച.
ഒബ്സർവേഷൻ നിരീക്ഷണം, ഒബ്സർവേഷൻ നിരീക്ഷണം. റിസർച്ച് ഗവേഷണം, റിസർച്ച് ഗവേഷണം. ലേണിംഗ് പഠനം, ലേണിംഗ് പഠനം. ടീച്ചിങ് അധ്യാപനം, ടീച്ചിങ് അധ്യാപനം. കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയം. നെഗോസിയേഷൻ ചർച്ച, നെഗോസിയേഷൻ ചർച്ച. പ്രൊഡക്ഷൻ ഉൽപാദനം, പ്രൊഡക്ഷൻ ഉൽപാദനം. കൺസംഷൻ ഉപഭോഗം, കൺസംഷൻ ഉപഭോഗം. ഓർഗനൈസേഷൻ സംഘടന, ഓർഗനൈസേഷൻ സംഘടന. മാനേജ്മെൻറ്റ് നിർവഹണം, മാനേജ്മെൻറ്റ് നിർവഹണം. ഫ്രീഡം സ്വാതന്ത്ര്യം, ഫ്രീഡം സ്വാതന്ത്ര്യം, ഫ്രീഡം സ്വാതന്ത്ര്യം. ജസ്റ്റിസ് നീതി, ജസ്റ്റിസ് നീതി. ട്രൂത്ത് സത്യം, ട്രൂത്ത് സത്യം. നോളജ് അറിവ്, നോളജ് അറിവ്. വിസ്ഡം ജ്ഞാനം, വിസ്ഡം ജ്ഞാനം. ക്രിയേറ്റിവിറ്റി സർഗാത്മകത, ക്രിയേറ്റിവിറ്റി സർഗാത്മകത. ബിലീഫ് വിശ്വാസം, ബിലീഫ് വിശ്വാസം. ഫെയ്ത്ത് വിശ്വാസം, ഫെയ്ത്ത് വിശ്വാസം. തോട്ട് ചിന്ത, തോട്ട് ചിന്ത. ഐഡിയ ആശയം, ഐഡിയ ആശയം. ഇൻസ്പിരേഷൻ പ്രചോദനം, ഇൻസ്പിരേഷൻ പ്രചോദനം. ഇമാജിനേഷൻ സങ്കല്പം, ഇമാജിനേഷൻ സങ്കല്പം. അണ്ടർസ്റ്റാൻഡിംഗ് ധാരണ, അണ്ടർസ്റ്റാൻഡിംഗ് ധാരണ. മെമ്മറി ഓർമ്മ, മെമ്മറി ഓർമ്മ. അവയർനെസ് അവബോധം, അവയർനെസ് അവബോധം. റീസൺസ് കാരണങ്ങൾ, റീസൺസ് കാരണങ്ങൾ. ക്യൂരിയോസിറ്റി കൗതുകം, ക്യൂരിയോസിറ്റി കൗതുകം. ഇന്റലിജൻസ് ബുദ്ധി, ഇന്റലിജൻസ് ബുദ്ധി. പേഴ്സ്പെക്റ്റീവ് വീക്ഷണം, പേഴ്സ്പെക്റ്റീവ് വീക്ഷണം. എക്സ്പീരിയൻസ് അനുഭവം, എക്സ്പീരിയൻസ് അനുഭവം.
എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം. ഡിസ്കവറി കണ്ടെത്തൽ, ഡിസ്കവറി കണ്ടെത്തൽ. ഫിലോസഫി തത്വശാസ്ത്രം, ഫിലോസഫി തത്വശാസ്ത്രം. ഒപ്പീനിയൻ അഭിപ്രായം, ഒപ്പീനിയൻ അഭിപ്രായം. ലോജിക് യുക്തി, ലോജിക് യുക്തി. വിഷൻ കാഴ്ചപ്പാട്, വിഷൻ കാഴ്ചപ്പാട്. ഇൻറ്റ്യൂഷൻ അന്തർജ്ഞാനം, ഇൻറ്റ്യൂഷൻ അന്തർജ്ഞാനം. ക്രിയേറ്റിവി സെർട്ടനിറ്റി ഉറപ്പ്, സെർട്ടനിറ്റി ഉറപ്പ്. ഇന്നൊവേഷൻ നവീകരണം, ഇന്നൊവേഷൻ നവീകരണം. സ്ട്രാറ്റജി തന്ത്രം, സ്ട്രാറ്റജി തന്ത്രം. ബ്യൂട്ടി സൗന്ദര്യം, ബ്യൂട്ടി സൗന്ദര്യം. ഓണസ്റ്റി സത്യസന്ധത, ഓണസ്റ്റി സത്യസന്ധത. സ്ട്രെങ്ത് ശക്തി, സ്ട്രെങ്ത് ശക്തി. വീക്ക്നെസ് ദൗർബല്യം, വീക്ക്നെസ് ദൗർബല്യം. പേഷ്യൻസ് ക്ഷമ, പേഷ്യൻസ് ക്ഷമ. കൈൻഡ്നെസ് ദയ, കൈൻഡ്നെസ് ദയ. ബ്രേവറി ധൈര്യം, ബ്രേവറി ധൈര്യം. ലോയൽറ്റി കൂറ്, ലോയൽറ്റി കൂറ്. റെസ്പെക്റ്റ് ആദരവ്, റെസ്പെക്റ്റ് ആദരവ്. ഇക്വാലിറ്റി തുല്യത, ഇക്വാലിറ്റി തുല്യത. ഹ്യൂമിലിറ്റി വിനയം, ഹ്യൂമിലിറ്റി വിനയം. ഇൻറ്റഗ്രിറ്റി സത്യസന്ധത, ഇൻറ്റഗ്രിറ്റി സത്യസന്ധത. സിംപ്ലിസിറ്റി ലാളിത്യം, സിംപ്ലിസിറ്റി ലാളിത്യം. ഡിഗ്നിറ്റി അന്തസ്സ്, ഡിഗ്നിറ്റി അന്തസ്സ്. എക്സലൻസ് മികവ്, എക്സലൻസ് മികവ്. ഇന്നസെൻസ് നിഷ്കളങ്കത, ഇന്നസെൻസ് നിഷ്കളങ്കത. പ്യൂരിറ്റി ശുദ്ധി, പ്യൂരിറ്റി ശുദ്ധി. യുണിക്നെസ് തനിമ, യുണിക്നെസ് തനിമ. ഡൈവേഴ്സിറ്റി വൈവിധ്യം, ഡൈവേഴ്സിറ്റി വൈവിധ്യം.